നിലമ്പൂരിൽ നിന്ന് ഒരു ബോഡിയും രണ്ട് ബോഡി പാർട്സുമാണ് ഇന്ന് നമുക്ക് റിക്കവർ ആയിട്ടുള്ളത്.
തുടങ്ങി തുടങ്ങി തുടങ്ങി.
ഒന്ന് ബോഡി പാർട്സ് ഒന്ന് നിലമ്പൂരിൽ നിന്നാണ്, ഒന്ന് വയനാട് പ്രദേശത്തു നിന്നാണ്. ഇന്ന് സാധാരണ നിലയിൽ നമ്മുടെ ക്യാമ്പുകളിലെ അവസാനത്തെ എണ്ണം 14 ക്യാമ്പുകളിലായി 587 കുടുംബാംഗങ്ങളും 2 ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളും 422 കുട്ടികളും ഉൾപ്പെടെ 1722 പേരുമാണ് ഇന്ന് നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള ക്യാമ്പുകളിലായി ഇപ്പൊ ആകെ ഉള്ളത്.
കേറാല്ലേ തുടങ്ങിയിട്ടാ. ഞാൻ ടെക്സ്റ്റ് ഇട്ടില്ല, വാട്സപ്പ് ചെയ്യാം. കൊടുത്താൽ പുറത്തേക്ക് നിനക്കിടാം.
ഇപ്പോൾ ഈ കണക്ക് കൂടി ലഭ്യമാകുമ്പോൾ 203 മൃതശരീരങ്ങളും 205 ബോഡി പാർട്സുമാണ് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഇതുവരെയുള്ള സമയത്തിനുള്ളിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ആളുകളുടെ ആകെ വിവരങ്ങൾ.
ലൈവ് 6 ഇഞ്ചസ് ചെയ്തു കേട്ടോ. ആ കോലാറ് ഓക്കെ അല്ലേ?
അതനുസരിച്ച് നമുക്ക്
ഞാൻ മീറ്റിലുള്ളത്.
178 മൃതശരീരങ്ങൾ ഇതിനകം ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഓ, അവിടെ കറക്റ്റ് ചെയ്തോളാം.
53 എണ്ണം ഐഡന്റിഫൈ ചെയ്യാത്ത മൃതശരീരങ്ങളാണ്.
ഓക്കെ.
നമുക്കാകെ ലഭ്യമായിട്ടുള്ള 205 ബോഡി പാർട്സുകളിൽ രണ്ടെണ്ണം നേരത്തെ ഐഡന്റിഫൈ ചെയ്തതാണ്. 203 എണ്ണം ബോഡി പാർട്സ് അൺഐഡന്റിഫൈഡ് ആണ്. അങ്ങനെ 53 മൃതശരീരങ്ങളും 203 ബോഡി പാർട്സും ഉൾപ്പെടെ 256 ശരീരഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇനിയും തിരിച്ചറിയാൻ കഴിയാത്ത വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട DNA ടെസ്റ്റും അതിനനുസൃതമായ വിധത്തിൽ ബന്ധുക്കളുടെ രക്തസാമ്പിളുകളുടെ പരിശോധനയും അതിവേഗത്തിൽ നടന്നു വരികയാണ്. 2 ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ പൊതുവായൊരു തീരുമാനം ലഭ്യമാകും എന്നാണ് നമ്മൾ കരുതുന്നത്. ബോഡി പാർട്ടുകളുടെ DNA result പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒഫീഷ്യലായി പോലീസ് അത് കൈമാറിയാൽ മാത്രമേ നമുക്ക് DNA test പൂർണ്ണമായി എന്ന് പറയാനാകൂ. ഇപ്പൊ നമുക്ക് 119 കാണാതായവരുടെ ബന്ധുക്കളായിട്ടുള്ള 90 പേർ, ആകെയുള്ള 130-ൽ 119 കാണാതായവരുടെയും രക്തബന്ധുക്കളായിട്ടുള്ള 90 പേരുടെ രക്തസാമ്പിളുകൾ ഇതിനകം ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ക്രോസ് മാച്ചിലേക്ക് ഇപ്പോ നമ്മൾ കടന്നു കഴിഞ്ഞു. ഇന്ന് സന്തോഷകരമായ ഒരു കാര്യം, കർണാടക സംസ്ഥാനത്തെ കോലാർ ഡിസ്ട്രിക്ട് കളക്ടർ 1 കോടി രൂപയുടെ മുഖ്യമന്ത്രിയുടെ ചികിത്സാ നിധിയിലേക്കുള്ള ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസഹായം കോലാറിലെ ഡിസ്ട്രിക്ട് കളക്ടർ ഇപ്പോ ബഹുമാനപ്പെട്ട ഇവിടുത്തെ ജില്ലാ കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ള കാര്യവും പ്രത്യേകമായി നമുക്ക് ഈ ഘട്ടത്തിൽ പറയാവുന്നതാണ്. നഷ്ടമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഇപ്പൊ വിതരണം ചെയ്തു വരികയാണ്.
വിവിധ ക്യാമ്പുകളിലായി Aadhaar card, ration card, birth certificate, death certificate, marriage certificate, ownership certificate, health insurance card, MNREGAയുടെ card, land ടാക്സിന്റെ receipt, voter ID card, ബാങ്കുകളുടെ പാസ്ബുക്കുകൾ, ലാൻഡ് ഡോക്യുമെന്റ്, VHSC SSLC ബുക്കിന്റെ പിന്നെ ബുക്കിന്റെ ഭാഗമായിട്ടുള്ള സംവിധാനങ്ങൾ, പാൻ കാർഡുകൾ, MVDയുടെ കയ്യിലുള്ള RC ബുക്കുകൾ, ലൈസൻസ്, നമുക്ക് ലഭ്യമാകേണ്ട ഇൻകം സർട്ടിഫിക്കറ്റ്, നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് തുടങ്ങിയുള്ള സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ നമുക്ക് നൽകി വരികയാണ്. 878 ബെനിഫിഷ്യറീസിനായി 1162 സർട്ടിഫിക്കറ്റുകൾ ഇതിനകം നമുക്ക് നൽകാനായിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ കണക്കുകൾ. അതനുസരിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം
ഒന്നുകൂടെ പറയാം. 878.
എത്ര എണ്ണം കൊടുത്തു?
നമുക്ക് 1162 സർട്ടിഫിക്കറ്റ്, അത് ഒരേ ആളുകളുടെ തന്നെ പല സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാകാം. 1162 ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ നമുക്ക് വിതരണം ചെയ്യാൻ ആയിട്ടുണ്ട്. അതൊരു വലിയ നമ്പർ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ പറയുന്നതിനേക്കാൾ വേഗത്തിൽ ആ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വിധത്തിലുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ചു വരികയാണ്. നാളെയും ഡൗൺ സ്ട്രീമിലുള്ള തെരച്ചിൽ തുടരണം എന്ന് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലെ ആലോചിച്ചതനുസരിച്ച് ഇന്നും നാളെയുമായി മലപ്പുറം ജില്ലയിലെ 4 കേന്ദ്രങ്ങളിലായി 2 ദിവസങ്ങളിൽ നടത്തേണ്ട ഒരു കൃത്യമായിട്ടുള്ള സെർച്ച് പ്ലാൻ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് മലപ്പുറത്തെ ഡൗൺ സ്ട്രീം ഏരിയയിൽ നല്ല കൃത്യതയോടുകൂടി ഓരോ ക്യാമ്പിലും ഉണ്ടാകേണ്ട ആളുകളുടെ എണ്ണം, NDRF എത്ര, പോലീസ് എത്ര, ഫയർഫോഴ്സ് എത്ര, സന്നദ്ധ പ്രവർത്തകർ എത്ര എന്ന നിലവാരത്തിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്ലാൻ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്ലാൻ അനുസരിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള തെരച്ചിൽ നടത്താൻ അവിടുത്തെ ജില്ലാ ഭരണകൂടത്തിന്റെ കൂടി നേതൃത്വത്തിൽ വളരെ കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തി ആ വിധത്തിലുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഉദാഹരണത്തിന് നമ്മളിപ്പോ മുണ്ടേരി ഫാം ഏരിയയിൽ നമ്മൾ തിരയാൻ വേണ്ടി തീരുമാനിച്ചതിൽ NDRF 10, fire and rescue 20, police 10, forest 20, അങ്ങനെ ഓരോന്നിലും അടുത്ത സെക്ടറായി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് പാണക്കയം ഫോറസ്റ്റ് ഏരിയ, അവിടെ NDRF 10, fire force 10, police 10, forest 10, വളണ്ടിയർമാർ 10, ഇങ്ങനെ ഓരോ കേന്ദ്രങ്ങളായി തെരച്ചിലിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്രപ്പോസൽ തയ്യാറാക്കി അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. താൽക്കാലിക പുനരധിവാസത്തിന്റെ നടപടിക്രമങ്ങൾ വളരെ വേഗതയിൽ നമ്മളിപ്പോൾ ആരംഭിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക്
നമ്മുടെ ഈ തെരച്ചിൽ എത്ര സെക്ടറാണ്? ഇന്നലത്തെ പോലെ 7 എണ്ണമാണ്.
അല്ല, നമ്മൾ ഇന്നലത്തെ പോലെ എണ്ണം തന്നെ. അതിൽ പക്ഷെ മലപ്പുറം ജില്ലയിൽ 4 സെക്ടറിനെ പ്രത്യേകമായിട്ട് ഇന്നും നാളെയും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടത്തെ ഭാഗങ്ങളിൽ ഇന്നത്തെ വൈകുന്നേരത്തെ യോഗത്തിൽ കൂടി നടന്നതിന് ശേഷം അതിന്റെ വൃത്തിയായിട്ടുള്ള പ്ലാൻ തീരുമാനിക്കും. എന്തായാലും നാളെയും തെരച്ചിൽ ഡൗൺ സ്ട്രീം ആയിരിക്കും പ്രധാനമായിട്ടും കേന്ദ്രീകരിക്കുന്ന സ്ഥലം. താൽക്കാലിക പുനരധിവാസത്തെ കുറിച്ച് ശരിയല്ലാത്തതും എന്നാൽ സംശയം ജനിപ്പിക്കുന്നതുമായിട്ടുള്ള വിവിധ വാർത്തകൾ പല വിധത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രയാസകരമായ കാര്യമാണ്. അങ്ങനെ ഒരു ധാരണ 14 ദിവസം ഇന്നേക്ക് പൂർത്തീകരിക്കുന്നതേ ഉള്ളൂ. 14 ദിവസം ഒരു വലിയ കാലമാണ് എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിലും ഈ ഒരു ദുരന്തത്തെ സംബന്ധിച്ചിടത്തോളം 14 ദിവസം നമുക്ക് അത്ര വലിയൊരു കാലമായി തോന്നാനാകില്ല. കാരണം ഈ താൽക്കാലിക പുനരധിവാസം കേവലം ആളുകളെ എവിടേക്കെങ്കിലും പറഞ്ഞയക്കുക എന്ന വിധത്തിലുള്ള ഒരു തയ്യാറെടുപ്പിലല്ല നടത്തുന്നത്. ശാസ്ത്രീയമായി അതിൽ പരിശോധന നടത്തും. ഉദാഹരണത്തിന് ഈ ക്യാമ്പിൽ തന്നെ നമ്മൾ 587 കുടുംബാംഗങ്ങൾ എന്ന് പറയുമ്പോൾ ആ കുടുംബങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവരുടെ കണക്ക് നമുക്ക് കിട്ടി. അത് 21 പേരാണ്. അത് 21 കുടുംബമായിട്ടായിരിക്കും ഇതിൽ കണ്ടിട്ടുണ്ടാവുക. 5 പുരുഷന്മാർ, 10 സ്ത്രീകൾ, 18 വയസ്സിൽ താഴെയുള്ള 6 കുട്ടികൾ, 21 പേർ. ഇക്കാര്യത്തിൽ നമുക്കൊരു പ്രോട്ടോകോൾ തീരുമാനിക്കേണ്ടി വരും. എങ്ങനെ ഇവരെ പാർപ്പിക്കണം? ഇവരൊരു കുടുംബം എന്ന് കണ്ടാൽ ഇവരോരോരുത്തരെയും ഓരോ വാടക വീടുകളിലേക്കായിട്ട് മാറ്റാൻ പറ്റുമോ? പറ്റില്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം എല്ലാവരും നഷ്ടപ്പെട്ടവരാണ് 21 പേർ. അതിൽ 6 പേർ 18 വയസ്സിൽ താഴെയുള്ളവരാണ്. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഓരോ കുടുംബങ്ങളിലും ബാക്കിയുള്ള എത്ര പേരുണ്ട്? 2 പേരുണ്ട്, 3 പേരുണ്ട്, 5 പേരുണ്ട്. അവർക്ക് വാടക വീടുകളിലേക്ക് പോകാൻ പറ്റുമോ? അതോ അവർക്ക് ബന്ധുവീടുകളിൽ പോകലാണോ പ്രധാനപ്പെട്ട കാര്യം? ബന്ധുവീടുകളിൽ പോകുമ്പോൾ ഈ വാടകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതുപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു റെന്റൽ പോളിസി ഇന്ന് തയ്യാറായിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി തന്നെ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്ത് ഔപചാരികമായി നമ്മളത് പ്രഖ്യാപിക്കും. ആ റെന്റൽ പോളിസി കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയും എല്ലാം കൂട്ടായി ആലോചിച്ച് മന്ത്രിതല ഉപസമിതിയും ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് അതിന്റെ ഒരു പൊതുപരിപാടി തയ്യാറാക്കി വരും. ഏറ്റവും പെട്ടെന്ന് ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. ആഗസ്റ്റ് മാസത്തിൽ തന്നെ സമ്പൂർണ്ണമായി താൽക്കാലിക പുനരധിവാസം പൂർത്തീകരിക്കാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായ നടപടികളിലേക്ക് കടക്കണം എന്നാണ് നമ്മൾ പ്രധാനമായും കരുതുന്നത്. സാധാരണ നിലയിൽ പലരോടും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വാടക വീടായോ, നിങ്ങളിനി വാടക വീട് കണ്ടുപിടിക്കാനുള്ള പ്രയാസമുണ്ടോ, നിങ്ങൾ ഇവിടെ തന്നെ കൂടാനാണോ ഉദ്ദേശിക്കുന്നത്? അവരൊക്കെ ഈ പാവങ്ങൾ പറയുകയാണ്, നമുക്ക് വാടക വീട് അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ പറ്റിയില്ല, വാടക വീടിന് വലിയ വാടക കൊടുക്കുന്നു. ഒരു പേടിയും അക്കാര്യത്തിൽ അവിടെ താൽക്കാലികമായി താമസിക്കുന്ന എഫക്റ്റഡായ ആളുകൾക്ക് വേണ്ട.
വാടക കൊടുക്കാനുള്ള സംവിധാനം സർക്കാർ ഉണ്ടാക്കും. ആ വാടക കൊടുക്കാനുള്ള സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ വാടക വീടുകൾ കണ്ടെത്തും. നിങ്ങൾ കണ്ടെത്തിയ വാടക വീടുകളുണ്ടെങ്കിൽ അതിന് നമ്മൾ നിശ്ചയിക്കുന്ന വാടക അവർക്ക് കൊടുക്കുന്നതിൽ വിരോധമില്ല. ബന്ധു വീടുകളിൽ നിങ്ങൾ താമസിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ വാടകയ്ക്ക് തുല്യമായ വിധത്തിൽ നമുക്ക് കാണുന്നതിൽ പ്രയാസമില്ല. ഇങ്ങനെ നമുക്കൊരു പോളിസി ഉണ്ടാക്കി ആളുകളെ കൃത്യതയോടുകൂടി അവരെ എവിടേക്ക് അയക്കും. ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ കാണുമ്പോൾ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആ വാടക വീടുകൾ നൽകാൻ തയ്യാറായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് വരുന്നുണ്ട്. പക്ഷെ അതിന് നമ്മളൊരു കാറ്റഗറി ജനപ്രതിനിധികളുമായി കൂടിയിരുന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് മേപ്പാടി, മുപ്പൈനാട്, വൈത്തിരി, കൽപ്പറ്റ, മുട്ടിൽ, അമ്പലവയൽ ഈ 6 പഞ്ചായത്തുകൾക്കകത്ത് പ്രധാനമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ താമസിപ്പിക്കണം എന്നാണ് നമ്മൾ കരുതുന്നത്. അതല്ല അപ്പുറത്തേക്ക് പോകാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ആലോചിക്കാം. ഇതാണ് പ്രധാനപ്പെട്ട നമ്മൾ ഉദ്ദേശിക്കുന്ന കേന്ദ്രങ്ങൾ. ആ കേന്ദ്രങ്ങളിൽ എങ്ങനെ താമസിപ്പിക്കാൻ പറ്റും? ഇപ്പോ ഒരു പിന്നെ കുടുംബത്തിനകത്ത് അല്ലെങ്കിൽ ഒരു സർക്കാർ കെട്ടിടത്തിനകത്ത് 3 മുറിയുണ്ട്. എണ്ണമനുസരിച്ച് നമ്മൾ വേണമെങ്കിൽ ഓരോ മുറിയിലും 3 പേർ 9 പേർ അങ്ങനെ കണക്കാക്കാൻ കഴിയില്ല. കാരണം ഇതൊരു താൽക്കാലിക യുവജനോത്സവത്തിലോ പരിപാടിക്കോ പോകുന്ന താൽക്കാലിക കിടപ്പല്ല. ഒരടുക്കളയായിരിക്കും അവിടെ ഉണ്ടാവുക. ആ അടുക്കളയ്ക്കനുസരിച്ച് കുടുംബത്തെ കാണേണ്ടി വരും. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമായ ഒരു പരിശോധനയ്ക്ക് ഇപ്പൊ പരിപാടി ആരംഭിച്ചു. ഇന്നലെ മുതൽ ആ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിന്റെ ഒരു കണക്ക് തയ്യാറാക്കി. ഇനി അത് ജനപ്രതിനിധികളുമായി കൂടിയാലോചിച്ച് ക്യാമ്പുകളിൽ അവർ കൂടി അംഗങ്ങൾ, ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും കൂടി അംഗങ്ങളായിട്ടുള്ള ഒരു ക്യാമ്പ് മാനേജ്മെന്റ് കമ്മിറ്റി ഉണ്ടാക്കി ഒരാൾക്കും പ്രയാസമില്ലാത്ത വിധത്തിൽ താൽക്കാലിക പുനരധിവാസം പൂർത്തിയാക്കുന്നതിനുള്ള ശാസ്ത്രീയമായ നടപടിക്രമങ്ങൾ ജില്ലാ കളക്ടറുടെയും സ്പെഷ്യൽ ഓഫീസറുടെയും ഒക്കെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഒരാശങ്കയും വേണ്ട, ഏറ്റവും പെട്ടെന്ന് നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയും. 13 ദിവസമേ ഇന്നൊക്കെ ആയിട്ടുള്ളൂ. അതൊരു ചെറിയ ദിവസമല്ല. പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നഷ്ടപ്പെട്ടവരെ കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ ഇനിയും അവസാനമായിട്ടില്ല. അപ്പൊ അതിനു മുമ്പ് ആളുകളെ ഒരു കാരണവശാലും ഭീതിയിലാക്കരുത്. ഒരാളും ഏതെങ്കിലും വിധത്തിൽ ക്യാമ്പുകളിൽ അവസാനിക്കില്ല. ഒരാൾക്ക് സ്വന്തമായി സ്ഥലം അന്വേഷിച്ചു പോയി വേവലാതി ഉണ്ടാക്കേണ്ടി വരില്ല. ഒരാൾക്കും ഇനി ഭൂമി അല്ല കെട്ടിടം തരുന്നവരുമായി കരാറുണ്ടാക്കി തർക്കിക്കേണ്ടി വരില്ല. എല്ലാത്തിനും ഇടപെടാൻ സർക്കാരിന്റെ ഒരു സംവിധാനമുണ്ട് എന്ന ധാരണ ഉണ്ടാക്കണം. അതിലൊരു ആശങ്കയും വേണ്ട എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം. കുറെ ആളുകൾ സൗജന്യമായി വാടക വീടുകൾ നൽകുന്നവരുണ്ട്. അവരോട് പ്രത്യേകം നന്ദി. അതും ഞങ്ങൾ ഇതിൽ പരിശോധിക്കും. പ്രത്യേകിച്ച് ഈ ചുറ്റുവട്ടത്തിൽ പഠിക്കുന്ന കുട്ടികളുള്ളവർക്ക് ചിലപ്പോൾ പ്രാധാന്യം കാണേണ്ടി വരും. താഴത്ത് താമസിക്കുന്ന ആളുകളിൽ അംഗവൈകല്യങ്ങളുള്ളവർ ഇരുചക്ര വാഹനങ്ങളിൽ കയറ്റി കൊണ്ടുപോകേണ്ടവർ അവർക്ക് താഴത്തെ മുറികൾ വെക്കേണ്ടി വരും. പോകുന്നതിന് മുമ്പ് എല്ലാ മാധ്യമങ്ങളും കൂടി പറയട്ടെ, ഈ കിട്ടുന്ന വീടുകളെല്ലാം കണക്കാക്കി ജില്ലാ കളക്ടറുടെ ചുമതലയിൽ അവരുടെ അസിസ്റ്റൻസിൽ ഒരു ടീമിനെ നമ്മളിപ്പോ അയച്ചിട്ടുണ്ട് ആ വീടുകൾ നോക്കാനായി. അവിടെ എന്തെല്ലാം സാധനങ്ങൾ ഇനി ആവശ്യമുണ്ട് അതുകൂടി പ്രശ്നമാണ്. ഒരു വാടക വീട് കണ്ടെത്തി പായും തലോണയും ഉപയോഗിച്ച് കിടന്നോളാൻ പറഞ്ഞ് വിടാൻ ഒന്നും അവരുടെ കയ്യിലില്ല. ആ തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അവിടെ വേണ്ട വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ എന്തെല്ലാമാണ് എന്ന് പരിശോധിച്ച് ജില്ലാ കളക്ടർ തന്നെ 2 ദിവസത്തിനുള്ളിൽ അവരുടെ ഫേസ്ബുക്കിലൂടെ പ്രത്യേകമായ അഭ്യർത്ഥന, ഒരുപാട് ആളുകൾ ഇതിന് തയ്യാറായിട്ട് വരുന്നുണ്ട്, അവരുടെ മുമ്പാകെ വെക്കും. അങ്ങനെ കിട്ടിയത് കൂടി കൂട്ടി ബാക്കിയുള്ളത് സർക്കാർ കൈകാര്യം ചെയ്ത് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളോട് കൂടി തന്നെ എല്ലാവരെയും വിടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള അവ്യക്തത ഉണ്ടാകുമ്പോൾ നഷ്ടപ്പെട്ടവരുടെ ഒരു പ്രശ്നം, ഈ നഷ്ടത്തിൽ നിന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു പ്രായമായ സ്ത്രീ പറയുന്നത് കേട്ടു, ഭർത്താവ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വരാൻ പോവുകയാണ്, ഇനി ഒരു വീട് അന്വേഷിക്കണം, എവിടെ പോകും ദൈവമേ, ഞങ്ങൾക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു ഭീതിയും വേണ്ട. നഷ്ടപ്പെട്ടത് നമുക്ക് തിരിച്ചെടുക്കാനാകില്ലെങ്കിലും നഷ്ടപ്പെട്ടവർക്ക് പകരം നിൽക്കാവുന്ന വിധത്തിൽ നമ്മൾ ഈ കേരളത്തിലെ മുഴുവൻ മനുഷ്യരും, മാധ്യമപ്രവർത്തകരും ജനപ്രതിനിധികളും ജില്ലാ ഭരണകൂടവും ഉൾപ്പെടെ ഒരുമിച്ച് നിൽക്കുന്നുണ്ട് എന്ന തിരിച്ചറിവോടെ ധൈര്യമായി ക്യാമ്പസുകളിൽ മാനസിക ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ ആളുകൾ ശ്രമിക്കണം. അതിന് മാധ്യമങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ആവശ്യമുണ്ട് എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ ബറയിൽ നടത്തിയത് ഒരു ബോഡിയും 3 ബോഡി പാർട്ടുകളുമാണ്. അതടക്കം ഇപ്പോ 52 ബോഡിയും 194 ബോഡി പാർട്ടും അൺക്ലെയിംഡ് എന്ന വിധത്തിൽ ആകെ 246 എണ്ണം എന്ന വിധത്തിൽ നമുക്ക് ഇപ്പോ ഇതിനകം ബറയിൽ നടത്താൻ വേണ്ടി കഴിഞ്ഞു. ആശുപത്രികളിൽ ഉള്ളത് 255 പുരുഷന്മാരും 272 സ്ത്രീകളും 103 കുട്ടികളും ഉൾപ്പെടെ 630 പേർ വിവിധ സമയങ്ങളിൽ ആശുപത്രികളിലുണ്ടായിരുന്നു. ഇപ്പൊ 75 പേരായി ആ നമ്പർ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അവസാനമായിട്ടുള്ള കണക്കുകൾ. ഇന്ന് വരെ, അതായത് ഇന്നലെ വൈകുന്നേരം വരെ നമ്മൾ 6572 പേരെ പലതരത്തിൽ ഒന്നോ ഒന്നിലേറെ തവണയോ മാനസിക ധൈര്യം കൊടുക്കാവുന്ന വിധത്തിലുള്ള സൈക്കോ സോഷ്യൽ സപ്പോർട്ട് ഇതിനകം നൽകിയിട്ടുണ്ട്. അതിനായി നമ്മൾ വളരെ വിപുലമായിട്ടുള്ള പരിപാടികളും തയ്യാറാക്കി വരികയും ചെയ്തു.
ഈ ക്യാമ്പുകളിൽ നിന്ന് മാറിയാൽ കുട്ടികൾക്ക് സ്കൂളുകളൊക്കെ തുടങ്ങുന്ന കാര്യത്തിൽ അതെങ്ങനെയായിരിക്കും? ആദ്യം ഓൺലൈൻ ക്ലാസ് ആയിരിക്കുമോ അതോ?
ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച് ഒരു കൂടിയാലോചന നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഘട്ടം വരെയുള്ള കാര്യങ്ങളെല്ലാം 12 മണിക്ക് മന്ത്രിമാരുടെ കൂടി സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥന്മാരും ആളുകളുമായി ബന്ധപ്പെട്ട ആലോചന നടത്തിയിരുന്നു. നേരത്തെ നമ്മൾ വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുത്ത യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്, നമുക്ക് നഷ്ടപ്പെട്ട 2 സ്കൂളുകളിൽ നിന്നും കുട്ടികളെ ഏത് സ്കൂളിലേക്കാണ് മാറ്റേണ്ടത്, ആ സ്കൂളിലേക്ക് തന്നെ മാറ്റാൻ കഴിയുമെന്നാണ് ഇപ്പോഴത്തെ ധാരണ. ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് പോകേണ്ട ഒരാവശ്യം വരുന്നതായി കാണുന്നില്ല. ഇനി ആളുകളെ മാറ്റുന്നതനുസരിച്ച് കുട്ടികൾക്ക് സ്കൂളിൽ വരാൻ കഴിയാത്ത മാനസികമായ പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത് ഓൺലൈനാണെങ്കിൽ അങ്ങനെ, അല്ല ഒരു കുട്ടിക്ക് വേണ്ടി വീട്ടിൽ പോയി ക്ലാസ് നടത്തേണ്ടി വന്നാൽ അങ്ങനെ. കുട്ടികളുടെ ഒരു കാരണവശാലുമുള്ള അധ്യയനം നഷ്ടപ്പെടില്ല. ഇപ്പൊ ഈ ചെറിയൊരു കാലത്തെ അധ്യയന നഷ്ടം ഒരു പ്രശ്നമാണ്. നമുക്ക് ഓടിച്ചെടുക്കാൻ കഴിയും. അത് കഴിയാവുന്ന വിധത്തിലായിരിക്കും നോക്കുന്നത്. ആദ്യമാദ്യം സ്കൂൾ കുട്ടികളുള്ളവരെ തന്നെ മാറ്റാനും സ്കൂളുകൾ ഫ്രീ ആക്കാനും അതനുസരിച്ച് അവരുടെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകാനുമുള്ള ലക്ഷ്യം നമ്മൾ നടത്തിയിട്ടുണ്ട്.
DNA പരിശോധനയുടെ അടിസ്ഥാനത്തിൽ.
മരിച്ചവർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുണ്ടാവുന്നില്ല.
അല്ല, DNA ആദ്യം രണ്ട് തരത്തിലാണ് ഇത് വരേണ്ടത്. DNA ടെസ്റ്റുകളുടെ ഫലം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ നമ്പറേ ആയിട്ടുള്ളൂ, ഇനി വേഗത്തിലാണ്. അതോടൊപ്പം തന്നെ രക്തസാമ്പിളുകളുടെ ഫലവും വന്നു തുടങ്ങിയിട്ടുണ്ട്. ക്രോസ് മാച്ചിലേക്ക് കടക്കാൻ വേണ്ടി പോവുക. ഒരു 2 ദിവസത്തിനുള്ളിൽ ഏകദേശമായൊരു കണക്കുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പോലീസായിരിക്കും ആദ്യം ആ കണക്ക് മേടിക്കുക. മേടിച്ചതിന് ശേഷം ആധികാരികമാക്കിയതിനു ശേഷമായിരിക്കും നമുക്ക് ഇവിടേക്ക് നൽകുക. നാളത്തെ പത്രസമ്മേളനത്തിൽ കുറച്ചുകൂടി ആധികാരികമായ അക്കാര്യത്തെക്കുറിച്ച് പറയാം. ആദ്യം കിട്ടിയ കുറച്ചെണ്ണത്തെക്കുറിച്ച് നമുക്കൊരു കണക്ക് വരുന്നുണ്ട്. പക്ഷെ അതൊന്ന് ആധികാരികമായി പബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന പരുവത്തിലെ പുറത്ത് പറയാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് നിൽക്കുകയാണ്. ആ കാര്യത്തിൽ പ്രത്യേക ചുമതലക്കാരും പ്രത്യേക ശ്രദ്ധയും നമുക്കുണ്ട്.
അല്ല, വന്ന പരിശോധന ഏതാണ്ട് ഒരു നമ്പർ പറയാവുന്ന അവസ്ഥയുണ്ടോ?
അല്ല, ഇപ്പോ അത് പറയുന്നത് ശരിയല്ല, അതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വിദഗ്ധ സംഘം ഇന്ന് വന്നിരുന്നു.
ഞാനത് പറയാൻ വിട്ടുപോയതാണ്. വിദഗ്ധ സംഘം എത്തിച്ചേർന്നു. ശ്രീ ജോൺ മത്തായി, NCESSലെ ശ്രീ ജോൺ മത്തായി, നേരത്തെ അദ്ദേഹം നമ്മുടെ വളരെ പ്രമുഖരായിട്ടുള്ള സയന്റിസ്റ്റാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹമാണ് ആ ടീമിന് നേതൃത്വം നൽകുന്നത്. ഡോക്ടർ ദൃശ്യ TK CWRDMന്റെ സയന്റിസ്റ്റാണ്. ഡോക്ടർ ശ്രീവത്സ, അവര് NIIT സൂറത്തിലെ പ്രൊഫസറാണ്. ശ്രീ താരാ മനോഹർ ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസറാണ്. ഹസാർഡ് അനലിസ്റ്റും KSDMAയുടെ പ്രതിനിധിയുമായിട്ടുള്ള പ്രദീപ് GS. ഇങ്ങനെ 5 പേരടങ്ങുന്ന ഒരു ഉന്നതതല സംഘം ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ പ്രാഥമികമായി നമ്മുടെ പിന്നെ സോയിലിന്റെ പ്രത്യേകതകളും അതനുസരിച്ചിട്ടുള്ള സംഭവങ്ങളും ഇപ്പൊ കണ്ടിട്ടുണ്ട്. നാളെ മുതൽ ഒഫീഷ്യലായി പരിശോധന അവരാരംഭിക്കും. അവര് ഈ പ്രദേശങ്ങൾ പരിശോധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് തുടർന്ന് പുനരധിവാസം നടത്താൻ ആലോചിക്കുന്ന വിധത്തിലുള്ള പ്രപ്പോസലുകളും അവർ പിന്നീട് പരിശോധിക്കും. ഇത് രണ്ടും അവരുടെ നേതൃത്വത്തിൽ പരിശോധിക്കും. അപ്പോൾ ഈ പ്രശ്നബാധിതമായിട്ടുള്ള നമ്മുടെ പിന്നെ പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ, അട്ടാമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ തുടർന്നുള്ള ജീവിത സാഹചര്യം കൂടി അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ പൂർണ്ണമായും നോക്കാൻ പറ്റുന്നത്.
ഇത് നമ്മുടെ സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയാണ് ഈ വിദഗ്ധ സംഘത്തെ.
അതെ, സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള State Disaster Management Authority, SDMA, KSDMA, Kerala State Disaster Management Authority ചുമതലപ്പെടുത്തിയതനുസരിച്ച് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചുമതലപ്പെടുത്തിയതനുസരിച്ചുള്ള സംഘമാണ്. ഏറ്റവും ആധികാരികമായിട്ടുള്ള സയന്റിസ്റ്റുകളാണ്. അവരാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിക്കാൻ. നമുക്ക് എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ, ഞാൻ നേരത്തെ വായിച്ചപ്പോൾ നിങ്ങൾക്കത് വിശദമായി കാണും. ജോൺ മത്തായി, ശ്രീ ജോൺ മത്തായി നേതൃത്വം നൽകുന്ന എല്ലാ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധരുണ്ട്. അവരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ജില്ലാ ഭരണകൂടവും മന്ത്രിതല ഉപസമിതിയുമായിട്ട് അവർ കൂടിയാലോചന നടത്തും. ഈ സ്ഥലങ്ങളുടെ പ്രത്യേകത നേരത്തെ പോയി കണ്ടവരാണ് ഇവരെല്ലാവരും എന്നുള്ളത് കൊണ്ട് അത് സംബന്ധിച്ച് സപ്ലിമെന്ററി ആയിട്ട് ഇവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ആ കൂട്ടത്തിൽ പറഞ്ഞ് ആ ബേസിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും. ഇപ്പൊ ഒരു മാപ്പ്, അവിടെ നിന്ന് ലഭ്യമായിട്ടുള്ള ചിത്രങ്ങൾ, ചിലപ്പോൾ നേരിട്ട് എത്തിച്ചേരാൻ പറ്റാത്ത പോയിന്റുകളിൽ വരെ റഡാർ, അതുപോലെ തന്നെ ഡ്രോൺ ചിത്രങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുകൂടി അവരിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ചില സ്ഥലങ്ങളൊക്കെ ആളുകൾ സ്പോൺസർ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതും പരിശോധന ഉണ്ടാവും. അത് പറ്റുമോ?
അല്ല, ഇപ്പൊ സർക്കാരിന്റെ മുമ്പിൽ ഒരു ടൗൺഷിപ്പിനെ കുറിച്ചിട്ടുള്ള ആലോചനയാണ് നമുക്കുള്ളത്. അതിനെ സംബന്ധിച്ചാണ് ഇപ്പൊ പരിശോധിക്കുന്നത്. പ്രഥമമായ പരിശോധന ഈ സംഭവം നടന്ന സ്ഥലങ്ങളിൽ ഇനി താമസത്തിന് സാധ്യമാണോ, അവിടെ തുടർചലനങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടോ, അവിടുത്തെ ഒരു ഭൂമിയുടെ പൊതുവായ സ്ഥിതി എന്താണ്, അതിന്റെ തട്ടിനെ കുറിച്ചുള്ള ധാരണ എന്താണ്, ഇങ്ങനെ ഇത്ര ഭീകരമായി വരാനുണ്ടായിരുന്ന പ്രഭവ കേന്ദ്രത്തിൽ നിന്നുള്ള പ്രശ്നം. ഉദാഹരണത്തിന് നിങ്ങൾ എല്ലാവരും പോയപ്പോൾ കണ്ടതാണല്ലോ, നമ്മുടെ മുണ്ടക്കൈ ടൗണിലുള്ള ഒരു മസ്ജിദിന്റെ മുമ്പിൽ നമ്മളെ പലരെയും അത്ഭുതപ്പെടുത്തിയ ഒരു ചോദ്യമായിരിക്കുന്നതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. ഇത്ര ടൺ കണക്കിന് ഭാരമുള്ള ഒരു കല്ല് എങ്ങനെ ഇവിടെ വന്ന് വീണു?
അവിടെ
അത് വളരെ നമുക്കിപ്പോഴും അതെ അല്ല, സാധാരണ നിലയിൽ ഈ പോകുന്ന വഴി വലിയ വലിയ കല്ലുകൾ കൊണ്ട് നിക്ഷേപിക്കുന്നത് എല്ലാ ഉരുൾപൊട്ടലിലും നമ്മൾ കണ്ടിട്ടുണ്ട്.
പള്ളിന് മുമ്പ്
നേരത്തെയുള്ള അനുഭവങ്ങളിലും നമ്മൾ ഉണ്ടായിട്ടുണ്ട്. പോകുന്ന വഴി ധാരാളമായി റോക്ക് നിക്ഷേപിച്ചു പോകും. അതാ പൊട്ടുന്ന സ്ഥലത്ത് നിന്നും തന്നെ തെറിക്കുമ്പോൾ ഇതിന്റെ ഉരുൾപൊട്ടലിന്റെ റൂട്ട് അനുസരിച്ചായിരിക്കും അത് പോവുക.
ഇടവഴി
നിങ്ങളിപ്പോ നമ്മുടെ അവിടെ നിന്ന് പുഞ്ചിരിമറ്റത്ത് നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്താൽ ആ ഡയറക്ഷനിൽ ഇങ്ങോട്ട് പോന്നാൽ നമ്മുടെ ഗായത്രി പുഴ വഴിമാറി ഒഴുകുന്ന സ്ഥലം തന്നെ ഒരു സ്ഥലത്ത് തന്നെ മുട്ടി ടേൺ ചെയ്ത് വീണ്ടും തിരിയാണ്, ഒരു സ്ഥലത്ത് തന്നെ മുട്ടി ടേൺ ചെയ്ത് വീണ്ടും തിരിയാണ്. ഏറ്റവും ദുർബലമായ പ്രദേശമായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ തിരിയും. പക്ഷെ ഈ സ്ഥലത്തൊന്നും ഉപദ്രവിച്ചിട്ടില്ല. പോകുന്ന വഴികളിൽ തന്നെ കല്ല് നിക്ഷേപിച്ചിട്ടുള്ളൂ. ഈ ചെന്ന് മുട്ടിയതിന്റെ അപ്പുറത്തൊരു കല്ലും വന്നു വീണിട്ടില്ല. പക്ഷെ ഈ മസ്ജിദിന്റെ മുമ്പിലേക്ക് ആർക്കും കൊണ്ടെത്തിക്കാൻ പറ്റാത്തൊരു കല്ല് വന്നു വീണിരിക്കുന്നു. ഇങ്ങനെ അത് എത്ര ദൂരം അതിന്റെ വ്യാപ്തി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ ശാസ്ത്രീയമായി തന്നെ പരിശോധിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുൾപ്പെടെ അവർ പരിശോധിച്ച് ഇതിന്റെ ഒരു ഡക്ട് ഇങ്ങനെ വന്ന സ്വഭാവം. ഇപ്പൊ നേരത്തെ തന്നെ നമ്മുടെ ചില ഭൂചലനങ്ങളെ സംബന്ധിച്ചിട്ട് ഇവിടെ ചർച്ചയുണ്ടായിരുന്നു. അപ്പൊ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ സംബന്ധിച്ച വിശദമായിട്ടുള്ളൊരു പരിശോധനയായിരിക്കും ഈ സംഘം നടത്തുന്നത്.
എത്ര ദിവസം അവിടെ ഉണ്ടാവും?
അവര് അവരുടെ വേഗത അനുസരിച്ചിരിക്കും. ഇത് തീർന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
മീൻസ് ഇപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പള്ളിയുടെയും അപ്പുറത്ത് ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ട്. നമ്മുടെ പുഞ്ചിരിമറ്റത്ത് നിന്ന് മുണ്ടക്കൈയിലേക്ക് വരുന്ന ഭാഗത്ത് ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പുറവും ഇപ്പുറവും ഒക്കെ ദുരന്തം നടന്നിട്ടുണ്ട്. ചില ആൾക്കാർ രക്ഷപ്പെട്ട് വീട്ടിൽ നിൽക്കുകയാണ്. അപ്പൊ അവരെത്രമാത്രം സേഫാണെന്നുള്ള പ്രശ്നമുണ്ട്. മാത്രമല്ല, ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും അതിൽ കുറ്റവാളികളുമാണ്, നമ്മളുൾപ്പെടെ മിനിസ്റ്റർ ഉൾപ്പെടെ എല്ലാ ആൾക്കാരും. അപ്പൊ അവരെ ഇവാക്യുവേറ്റ് ചെയ്യുന്നതല്ലേ?
ചൊവ്വാഴ്ച നമുക്ക് FIR ഇട്ടതിന് ശേഷം ആലോചിക്കാം. ഇതിപ്പോ ഉള്ള പ്രശ്നം അത് നോക്കാൻ വേണ്ടിയാണ് ഒരു പ്രഥമ പരിഗണന. ഞങ്ങളിപ്പോ പരമാവധി തടുക്കുന്നുണ്ട്. അപ്പൊ വളരെ ഇതായി ആ പ്രദേശങ്ങളിൽ 10, 11, 12 വാർഡുകളിലെ സംഭവം എഫക്റ്റഡ് ആയിട്ടുള്ള മേഖലകളിൽ ആളുകളോട് പോകരുത് എന്ന് തന്നെ കർശനമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ധർമ്മടത്തിന് അറിയാവുന്ന പോലെ ഒരു പ്രശ്നം നമുക്കറിയാത്ത വഴികൾ കൂടി അവർക്ക് കാണപ്പെടാം.
ആൾക്കാർ പോകുന്നുണ്ടോ?
നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വഴികൾ കൂടി അവർക്ക് കാണപ്പെടാം. അപ്പൊ അങ്ങോട്ട് എത്തുകയാണ് ആളുകൾ പരമാവധി അഭ്യർത്ഥിക്കുന്നുണ്ട്. കാരണം ഒരു പ്രയാസം ഇനി ഉണ്ടായാൽ നമ്മളെല്ലാവരും വന്ന് നിൽക്കുമ്പോൾ 2.5 മണിക്കൂർ പൊട്ടലുണ്ടായത് ഓർമ്മയുണ്ടല്ലോ, നല്ല നട്ടുച്ച നേരത്ത്. അപ്പൊ ഇനിയൊരു പ്രശ്നം ഉണ്ടായാൽ അത് നമ്മളെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് വളരെ അടിയന്തരമായി ഇവരിത് പരിശോധിച്ച് റെഡ് സോണായി പ്രഖ്യാപിക്കുന്ന സ്ഥലങ്ങളിൽ പൂർണ്ണമായും നമുക്ക് ആ വിധത്തിൽ തന്നെ ആളുകളോട് ഒഴിഞ്ഞു പോകാൻ കർശന നിർദ്ദേശം കൊടുക്കുന്നുണ്ട്.
ഒരു ഫെൻസ് തേങ്ങയൊക്കെ മാറ്റി ഇപ്പുറത്തെ ആൾക്കാർ വരും.
അതെ അതെ അതെ, നോക്കാം, അതൊന്നും കൂടി നാളെ നോക്കാനുള്ള സൗകര്യം കിട്ടും. ഈ വിധത്തിൽ ഇന്ന് നമുക്ക് അല്ല, അത് ശരിയാ, വളരെ ശരിയായ കാര്യം.